നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. മഹാഭാഗ്യം വന്നു ചേരുന്നു ഈ നാളുകാരെ തേടി. എല്ലാവിധത്തിലും ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഉയർച്ച കണ്ട് മറ്റുള്ളവർ ഞെട്ടിത്തെറിക്കും. സാമ്പത്തിക ഉന്നതി മാത്രമല്ല, അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടപ്പിലാകാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഉന്നതികളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്നു. ഓരോ മാസത്തിന്റെയും ആനുകൂല്യങ്ങൾ ഓരോ നക്ഷത്രക്കാർക്കാണ് വന്നു ചേരുക. ചില നക്ഷത്രക്കാർക്ക് ഗുണങ്ങൾ വന്നു ചേരുമ്പോൾ മോശമായ ഫലങ്ങളും ചിലർക്ക് ലഭിക്കാറുണ്ട്. ഈശ്വരന്റെ അനുഗ്രഹം വന്നു ചേരുന്ന സമയത്ത് ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. എല്ലാ ഭാഗ്യവും ഐശ്വര്യവുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഓരോ നക്ഷത്രക്കാർക്കും വിഭിന്നമാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്. അനുകൂലമായ സമയം വന്നു ചേരുകയും ജീവിതത്തിൽ പല വിധത്തിലുള്ള ഭാഗ്യം വന്നു ചേരുകയും ചെയ്യുന്ന ചില നക്ഷത്രക്കാർ, ഇവർ എത്ര തന്നെ തകർന്ന അവസ്ഥയിലാണെങ്കിലും പരാജയപ്പെട്ടിട്ടുള്ള ആളുകളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, സൂര്യനെ പോലെ കത്തിജ്വലിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക വിജയം ഇവർക്ക് വന്നു ചേരും. ഏതൊരു കാര്യത്തിനും ഇവർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർ, ഇവർക്കുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ എത്തരത്തിലാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. എല്ലാ തരത്തിലും വിജയം, എല്ലാ തരത്തിലും നേട്ടങ്ങൾ, ഒട്ടനവധി ഉയർച്ചയുടെ സാഹചര്യങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യം വന്നു ചേരുന്നു. എന്തിനും ഏതിനും നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഉയർച്ചകൾ ഇവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഐശ്വര്യസമ്പൂർണമായ ജീവിത സാഹചര്യങ്ങൾ അനുഭവിക്കുന്ന സമയമാണ് ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഇവർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ഇവർക്ക് എല്ലാ രീതിയിലും ഉയർച്ചകൾ ഉണ്ടാകും. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച സംഭവിക്കുക വഴി ഇവർക്ക് പ്രൊമോഷൻ ലഭിക്കാം. തൊഴിൽ അന്വേഷകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം തന്നെയാണ്. തൊഴിൽ നേടുന്നതിനും താൽക്കാലിക ജോലിയിൽ നിന്ന് സ്ഥിര വരുമാനമുള്ള സ്ഥിര ജോലിയിലേക്ക് മാറുന്നതിനും സർക്കാർ തലത്തിൽ നിന്ന് പോലും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിനുമുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. എല്ലാവിധത്തിലും ഐശ്വര്യങ്ങളും സമൃദ്ധികളും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് എല്ലാവിധത്തിലുള്ള ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ഉത്രം നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാന് ജലധാര, പിൻവിളക്ക് ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്യുക. ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ രക്ഷപ്പെടുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഉയർച്ചകൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ എല്ലാവിധത്തിലും ഭാഗ്യം നിറഞ്ഞവരാണ്. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സമയത്ത് അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കുകയും ചികിത്സകൾ ഫലിക്കുകയും ആരോഗ്യ സംബന്ധമായിട്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകൾ മാറി നിൽക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. അതോടൊപ്പം തന്നെ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. മനസ്സിൽ എന്ത് സ്വപ്നമാണെങ്കിലും ആ സ്വപ്നം പൂവണിയാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന മികച്ച അവസരങ്ങൾ തേടിയെത്തുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. മികച്ച ഉയർച്ചകളാണ്, ഉന്നതികളാണ്, സാമ്പത്തിക വിജയമാണ് ഇവർക്ക് ലഭിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് പഠന സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടോ ഒക്കെ പോകാനുള്ള അവസരങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സമയം. ജീവിതത്തിൽ പല വിധത്തിലുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ കേൾക്കാനുള്ള അവസരവും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മഹാഭാഗ്യം, മഹാവിജയം എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ ഒക്കെ ഒന്നുചേരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. മികച്ച അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. ഉയർച്ചയും ഉന്നതിയും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന മികച്ച അവസരങ്ങൾ തേടിയെത്താൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്കും മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. പേരും പ്രശസ്തിയും അംഗീകാരവുമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മികച്ച പിന്തുണ ലഭിക്കുന്നു. കുടുംബത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ തേടിയെത്തുന്ന ഒരു സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യദായക ഫലങ്ങൾ തന്നെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവിധത്തിലുള്ള നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മിന്നുന്ന വിജയം തന്നെയാണ് ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രം കഴിഞ്ഞതിന് ശേഷം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് നല്ല കാലത്തിന്റെ ഓർമ്മകൾ അയവിറക്കി കഴിഞ്ഞിരുന്ന ആളുകൾക്ക് ഇനി ഒരു തരത്തിലും ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകില്ല എന്ന് വിചാരിച്ച സമയത്ത് ആ ഒരു നേട്ടം അവർക്ക് വീണ്ടും തിരികെ എത്തുന്നു. അതിലൂടെ അവരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും അതിലൂടെ മെച്ചപ്പെട്ട അവസ്ഥകൾ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. മികച്ച അവസരങ്ങൾ ഇവർക്കുണ്ടാകും. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്കും ഐശ്വര്യദായകമായ ഫലങ്ങൾ തന്നെ വന്നു ചേരുന്ന മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായി ഇവർ നേട്ടങ്ങൾ കൊയ്യും, സമ്പാദ്യം വർദ്ധിക്കും. എല്ലാം കൊണ്ടും ഉയർച്ചകൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് വിശാഖം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും, മനസ്സന്തോഷമുണ്ടാകും, മനസ്സമാധാനമുണ്ടാകും. സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. എല്ലാം കൊണ്ടും ഉയർച്ചകളും ഉന്നതികളുമൊക്കെ ഒന്നിച്ചേരാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള ഒട്ടേറെ ഉയർച്ചകൾ സംഭവിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അസുലഭമായ ഭാഗ്യത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഉയർന്ന നിലയിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ പലവിധ വെല്ലുവിളികൾ അനുഭവിച്ച് ആളുകൾക്ക് ആ വെല്ലുവിളികളൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ അവരുടെ ജീവിതത്തിലുണ്ടാകും. പഠന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സമയം. വിജയം വരിക്കാൻ സാധിക്കും. പരീക്ഷാ വിജയമുണ്ടാകും. ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മികച്ച മുന്നേറ്റങ്ങളും മികച്ച ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ അനുഭവിക്കാനും നേടാനുമുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. ഉയർന്ന നേട്ടങ്ങളും ഉയർന്ന ഭാഗ്യവുമൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്ന ഒരു സമയം തന്നെയാണ്. അസുലഭമായ ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യം തിങ്ങി നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. മികച്ച ഉയർച്ചകൾ ഇവർക്ക് കൈവരുന്നു. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകുന്നു. സൗഭാഗ്യ വർധനവ് തന്നെയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവുമൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. എല്ലാം കൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക മുന്നേറ്റം, ഉയർന്ന വരുമാനം, എല്ലാം കൊണ്ടും ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. വരുമാന വർധനവ്, പ്രൊമോഷൻ, പ്രവർത്തന മികവ്, ജീവിതത്തിൽ സുലഭമായ ഭാഗ്യം ഇത്യാദി കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഒന്നുചേരുന്നു. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് എല്ലാം കൊണ്ടും ഉയർച്ചകൾ ഉണ്ടാകുന്ന, സാമ്പത്തിക കടാക്ഷം ഒന്നുചേരുന്ന, ഈശ്വരന്റെ അനുഗ്രഹം വന്നു ചേരുന്ന ഒരു സമയമാണ്. ലക്ഷ്മി കടാക്ഷത്തിലൂടെ അവർക്ക് വലിയ തോതിലുള്ള ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ ഒന്നു ചേരാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. എല്ലാം കൊണ്ടും നേട്ടങ്ങളാണ്, ഉയർച്ചകളാണ് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. അസുലഭമായ ഭാഗ്യത്തിന്റെ നിറകുടമാകാൻ പോകുന്ന സാഹചര്യമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് എല്ലാം കൊണ്ടും നേട്ടങ്ങളുണ്ടാകുന്നു. സാമ്പത്തിക ഉന്നതി ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.